ഞാൻ പറഞ്ഞു യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരും, എൽ ഡി എഫ് വരത്തില്ലെന്ന് പറഞ്ഞു. എൻ്റെ bet ജയിച്ചു.
അഞ്ചു മണിക്കൂർ
എൽ ഡി എഫ് അധികാരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, യു ഡി എഫ് വീണ്ടും അധികാരം.
പന്തയം വെച്ചതിന്റെ കാരണം ഈ അഞ്ച് കൊല്ലം എൽ ഡി എഫ് ഇവിടെ കൊണ്ടുവന്ന വികസനം അതുപോലത്തെ വികസനം. യു ഡി എഫ് ജയിച്ചാൽ ഞാൻ മീശ എടുക്കുമെന്ന് നാല് പേർ നാല് പേർ മുമ്പ് വെച്ച് ചെയ്യാവുന്ന വാക്ക് പറഞ്ഞാണ് എൻ്റെ വാക്ക് ഞാൻ പാലിച്ചു.
L D F
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ pathanamthitta യിൽ വാശിയേറിയ പോരാട്ടമാണ് നടന്നത്. ഫലം വന്നപ്പോൾ ഇപ്പോൾ കൂടുതൽ സീറ്റുകളും യു ഡി എഫ് ആണ് പിടിച്ചടക്കിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തും pathanamthitta മുനിസിപ്പാലിറ്റിയും ഒക്കെ യു ഡി എഫ് പിടിച്ചടക്കിയിരിക്കുകയാണ്. അതേസമയം യു ഡി എഫ് ഭരിച്ചിരുന്നതാണ്, എൽ ഡി എഫ് ഭരിച്ചിരുന്ന പഞ്ചായത്തുകളാണ് എന്നുള്ളതൊരു ശ്രദ്ധേയമാണ്. pathanamthitta മുനിസിപ്പാലിറ്റിയിൽ pathanamthitta നഗരത്തിൽ തന്നെ വ്യത്യസ്തമായ ഒരു രസകരമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാൾ രണ്ടുപേർ തമ്മിൽ bet വെക്കുകയും ചെയ്തു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മീശ വടിക്കാമെന്ന ഒരു വ്യക്തി പറഞ്ഞു. ബാബു വർഗീസ് എന്ന എൽ ഡി എഫ് പ്രവർത്തകനാണ് പറഞ്ഞത്. എന്നാൽ യു ഡി എഫ് അധികാരത്തിൽ വരികയും എൽ ഡി എഫ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന എൽ ഡി എഫ് പരാജയപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് അദ്ദേഹം pathanamthitta നഗരത്തിൽ വെച്ച് തന്നെ ഇപ്പോൾ മീശ വടിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. തൊട്ട് സമീപത്തായി തന്നെ ബെറ്റ് വെച്ച യു ഡി എഫ് പ്രവർത്തകനും ഒപ്പമുണ്ട്. അദ്ദേഹം ബാബു വർഗീസ് ഇപ്പോൾ pathanamthitta ടൗണിൽ ഇരുന്നുകൊണ്ട് തന്നെ മീശ വടിക്കുകയാണ്. അദ്ദേഹം വാക്ക് പാലിച്ചിരിക്കുന്നു. എൽ ഡി എഫ് pathanamthitta മുനിസിപ്പാലിറ്റിയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതിനെ തുടർന്നാണ് അദ്ദേഹം മീശ വടിച്ചിരിക്കുന്നത്.
പന്തയം വെച്ചതിന്റെ കാരണം ഈ അഞ്ച് കൊല്ലം എൽ ഡി എഫ് ഇവിടെ കൊണ്ടുവന്ന വികസനം അതുപോലത്തെ വികസനം. പട്ടിക്കാട് പിടിച്ചു കിടന്ന അലങ്കാറിന്റെ ഭാഗമൊക്കെ തെക്ക് വലിയ എറണാകുളം സിറ്റിയെക്കാട്ടി ഇതായി. അതുപോലെ തന്നെ അംഗൻവാടികൾ പല പല വികസനങ്ങൾ എൽ ഡി എഫ് ഇവിടെ കൊണ്ടുവന്നു. യു ഡി എഫ് ഇത്രയും കാലം ഭരിച്ചിട്ട് കൊണ്ടുവരാത്ത വികസനം എൽ ഡി എഫ് കൊണ്ടുവന്നു. അതുകൊണ്ട് വീണ്ടും എൽ ഡി എഫ് വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ ഞാൻ പന്തയം വെച്ചാണ്. എൽ ഡി എഫ് ജയിച്ചാൽ ഈ പുള്ളിക്കാരൻ എടുക്കും, ഉണ്ണി എന്ന് പറയുന്ന ആളെടുക്കും. യു ഡി എഫ് ജയിച്ചാൽ ഞാൻ മീശ എടുക്കുമെന്ന് നാല് പേർ നാല് പേർ മുമ്പ് വെച്ച് ചെയ്യാവുന്ന വാക്ക് പറഞ്ഞാണ് എൻ്റെ വാക്ക് ഞാൻ പാലിച്ചു.
L D F
എൽ ഡി എഫ് ജയിച്ചില്ല, സീറ്റ് വന്നില്ല, ഭൂരിപക്ഷം യു ഡി എഫിനാണ്. അതുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ പാലിച്ചു.
പന്തയം വെച്ചായിരുന്നു.
പന്തയം വെച്ചത് പറഞ്ഞാൽ ഒരു കുപ്പി ഒരു ഇതും മീശ എടുക്കും, ഒരു എന്റെ മീശ എടുക്കുക, ഒരു കുപ്പി.
എല്ലാ എല്ലാവരും അറിഞ്ഞോണ്ട് തന്നെ പന്തയം
എല്ലാവരും കൂടെ വന്നു. പിന്നെ അത് ഇവിടെ ടി വി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ്
എല്ലാവരും അവിടെ ഒത്തിരി ആളാ.
വാക്ക് വാക്ക് പാലിച്ചു.
വാക്ക് പാലിച്ചു. ഇനി നമുക്ക് ഇനി ജയിച്ചാലും നമ്മൾ വാക്ക് പാലിച്ചു. എന്റെ പൂർണ്ണ വിശ്വാസം ldf വരുന്നത്. സക്കീർ ഹുസൈൻ എന്ന് പറഞ്ഞ നല്ലൊരു നേതാവാണ്. ഇവിടെ മുനിസിപ്പൽ ചെയർമാനായിട്ട് നല്ല വികസനം കൊണ്ടുവന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ ldf വരും. പിന്നെ ആൾക്കാർ ഇതുകൊണ്ട് എന്തോ മറിമായം നടന്നതാണ്.
udf വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും?
udf വന്നാൽ പഴയതിനെക്കാട്ടി ഒന്നുകൂടെ അവസ്ഥ മോശമായിരിക്കും.
ഓ, ആ, ഇവരെ യു ഡി എഫ് ഏ ആന്ന് യു ഡി എഫിന് അനുകൂലിച്ച് ഞാൻ പറഞ്ഞു udf വീണ്ടും അധികാരത്തിൽ വരും, ldf വരത്തില്ലെന്ന് പറഞ്ഞു.
udf എത്ര സീറ്റ് നേടി? യു ഡി എഫിന് അനുകൂലിച്ച ചേട്ടനല്ലേ? എത്ര സീറ്റ് നേടി?
അങ്ങനെ bet വെച്ച് പിന്നെ U D F U D L D F അധികാരത്തിൽ വരുമെന്ന് പുള്ളിയും പറഞ്ഞു.
അല്ലേ ഞാൻ മീശ എടുത്ത് എന്തോ അറിയാലോ.
ഞാൻ പറഞ്ഞു udf അധികാരത്തിൽ വരുമെന്ന്. അങ്ങനെ ആ ബെറ്റില് എൻ്റെ bet ജയിച്ചു.
കുപ്പി കൊടുക്കും, അഞ്ചു മണിക്ക് കൊടുക്കും.
ldf അധികാരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. udf വീണ്ടും അധികാരം.
എത്ര സീറ്റ് പിടിച്ചു? എത്ര സീറ്റ് പിടിച്ചു?
ഏ പതിനേഴ് udf പതിനേഴ്.
എത്ര സീറ്റ് വായിച്ചു? ചേട്ടാ udf ആണോ?
ഏ ആ udf.
udf ആണോ?